നനഞ്ഞ മണ്ണിന്റെ ഗന്ധം നിറഞ്ഞ പുലർക്കാലത്ത് കോടമഞ്ഞിന്റെ നേരിയ പുതപ്പണിഞ്ഞു നിൽക്കുന്ന കുന്നും ചെരുവുകളിൽ നിന്നും ഒരു പുഞ്ചിരി പോലെയാണ് കപ്പയുടെയും കാന്താരി മുളകിന്റെയും കഥ തുടങ്ങുന്നത്. ഓരോ കപ്പയും ഓരോ സ്വപ്നമാണ്. ഭൂമിയുടെ ഹൃദയത്തിൽ ഒളിഞ്ഞു കിടന്ന ഒരു പുഞ്ചിരി. അതിനെ നമ്മൾ മാന്തിയെടുത്ത് പുഴവെള്ളം പോലെ തെളിഞ്ഞ മനസ്സോടെ കഴുകി അടുപ്പിലെ തീയിൽ വെക്കുമ്പോൾ ഓരോ കഷ്ണത്തിനും സ്നേഹത്തിന്റെ നിറവും സ്വാദും കൈവരുന്നു. അതിലേക്ക് കാന്താരിയുടെ ഒളിപ്പിച്ച എരിവും കൂടി ചേരുമ്പോൾ അത് വെറുമൊരു കറി അല്ലാതായി മാറുന്നു. ആദ്യം ചെറിയ ഒരു എരിവ്, പിന്നെ അത് ഒരു ആനന്ദമായി നമ്മുടെ നാവിൽ പടരുന്നു. ജീവിതത്തിലെ ചെറിയ വേദനകൾ പോലെയാണ് ആ എരിവ്. ആ വേദനകളെ നമ്മൾ ചിരിയോടെ സ്വീകരിക്കുന്നു. അതിനൊപ്പം ഒരു ഗ്ലാസ് ചൂടുള്ള ചായ, അതിന്റെ ആവി പറക്കുമ്പോൾ നമ്മുടെ ചിന്തകൾക്കും ഒരു പുതിയ ഊർജം ലഭിക്കുന്നു. കപ്പയുടെയും കാന്താരിയുടെയും രുചിയോടൊപ്പം ചായയുടെ മധുരം കലരുമ്പോൾ അത് ഒരു പാട്ടുപോലെ നമ്മുടെ ഹൃദയത്തിൽ നിറയുന്നു. കപ്പയും കാന്താരിയും ചായയും ചേരുമ്പോൾ ഉണ്ടാകുന്നത് വെറുമൊരു ഭക്ഷണാനുഭവമല്ല, ഒരു ജീവിതാനുഭവമാണ്. പ്രകൃതിയുടെ നിറവും രുചിയും നമ്മൾ അറിയുന്നു. സന്തോഷം എന്നത് വലിയ കാര്യങ്ങളിലല്ല, ഇതുപോലെയുള്ള ചെറിയ നിമിഷങ്ങളിലാണ് എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഇത്.